ആ രാജവീതിയിൽ നാളത്തെ ഇന്ത്യയിൽ പാവങ്ങൾ പെണ്ണുങ്ങളല്ല നമ്മൾ. നീച ദൈവങ്ങൾ തൻ വ്യാജപാദങ്ങളിൽ ആവുന്നതത്രയും കാഴ്ചവെച്ചും സ്വന്തം കിടാങ്ങൾ തൻ പട്ടിണിയിൽ കരൾ നൊന്തും പിടഞ്ഞും സ്വയം ശപിച്ചും ഇല്ല നശിക്കുവാനല്ല നാം കൂട്ടരെ സംഘസംഗീതമിതേറ്റുപാടോ.
ശ്രീനാരായണ ഗുരുവിന്റെ കാൽപാദങ്ങൾ പതിഞ്ഞ മണ്ണ്, തൈപ്പൂയങ്ങളുടെ നാട്. ആ നാട്ടിലെ സ്ഥാനാർത്ഥിയാണ് എന്നോടൊപ്പം ഉള്ളത് P S Latha. P S ലതയെ കുറിച്ച് പറയുമ്പോൾ ഏവർക്കും അറിയാം, എഴുത്തുകാരിയാണ്, പാട്ടുകാരിയാണ്, അതുപോലെ തന്നെ കേരളത്തിൽ വിപ്ലവകരമായ പുസ്തകങ്ങൾ ഇറക്കിയ സമതയുടെ ഒരു ആക്റ്റീവ് പ്രവർത്തക കൂടിയാണ്. എങ്ങനെയാണ് koorkanchery ഞാൻ വിശേഷിപ്പിച്ചത്? ഒരു മതേതര നാടിലെ ഗുരു ഗുരുദേവന്റെ പാദങ്ങൾ പതിച്ച നാടാണല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഗുരുദേവന്റെ സ്മരണകൾ ഉജ്ജ്വലമായി തുടിക്കുന്ന മണ്ണാണ്.
തുടിക്കുന്ന മണ്ണാണ്
ഉം അതേ ഒരു മാതൃകാപരമായ ആ ഓർമ്മകൾ ആണ് നമ്മുടെ ജീവിതത്തെ കൂടുതൽ നല്ല.
ഈ പ്രദേശത്തുള്ള ആൾക്കാരെയൊക്കെ നയിക്കുന്നത്. അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു കേരളത്തിലെ ഏറ്റവും നന്നായിട്ട് കാവടികൾ, കാവടി തെയ്യ, മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ കാവടികൾ ഇങ്ങനെ ചെറിയ ചെറിയ കാവടികൾ, ഏറ്റവും മികച്ച കാവടികൾ കാണെങ്കിൽ ലോകത്ത് വരേണ്ട സ്ഥലം koorkanchery തന്നെയാണല്ലേ?
തീർച്ചയായിട്ടും കൂർക്കഞ്ചേരിക്കാരുടെ ഒരു ആവേശമാണ് തൈപ്പൂയം.
എനിക്ക് തോന്നുന്നു ഇവിടെയുള്ള ഈ പ്രദേശം, ഈ koorkanchery, വടൂക്കര, ഈ നെടുപുഴ പ്രദേശങ്ങളിലൊക്കെ ഈ പൂയത്തിൽ കുറെ നാൾ മുമ്പ് തന്നെ, കുറച്ച് നാൾ മുമ്പ് തന്നെ അവിടുത്തെ കുട്ടികളൊക്കെ ഇങ്ങനെ പന്തല്, I mean ഈ
ആ ഉവ്വ് ഉവ്വ്. കുട്ടിക്കാവടികൾ ഉണ്ടാക്കും.
കാവടികൾ ഉണ്ടാക്കും.
പൂക്കൾ കൊണ്ട് കാവടി മോഡൽ പൂയത്തിന് ഒരുപാട് മുന്നേ തുടങ്ങും.
അത് ശരി,
അതിമനോഹരങ്ങളായ കാവടികൾ മറ്റെവിടെ വെച്ച് നോക്കിയാലും ഏറ്റവും നല്ല കാവടികൾ വരുന്ന സ്ഥലമാണ് koorkanchery പൂയം.
koorkanchery പോയി. എനിക്ക് ചെറുപ്പകാലത്ത് തന്നെ കാവടി പൂയം കാണാനൊക്കെ അങ്ങനെ പോവാറുണ്ടായിരുന്നു.
തീർച്ചയായിട്ടും പൂയം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു മനസ്സില് വളരെ മധുരതരമായ കൂർക്കഞ്ചേരിക്കാരുടെ അഭിമാനമാണ്.
കൂർക്കഞ്ചേരിക്കാരുടെ ഒരു അഭിമാനം കൂടിയാണ്. രജിത്തിന് ഓർമ്മ വരുന്നത് എനിക്ക് വേറൊരു പ്രവർത്തനം സമതയുടെ നില്ല. അപ്പൊ സമതയുടെ നിങ്ങളുടെ ഉഷ ടീച്ചറെ ഞാൻ ഇടയ്ക്ക് സംസാരിക്കാറുണ്ട്. എങ്ങനെയാണ് സമതയിലേക്ക് കടന്നു വന്നത്? സമത ഒരു ആവേശമായി മാറിയത്?
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ടാണ് സമതയുടെ ഭാഗമാവുന്നത്. ഉഷ ടീച്ചറും വിജയലക്ഷ്മി ചേച്ചിയും കൂടിയാണ് എന്നെ കാണാൻ വരുന്നത്. അച്ഛനോട് സംസാരിച്ച് ഞങ്ങള്
ആ ചേച്ചി അക്കാലത്ത് വിദ്യാർത്ഥിനിയായിരുന്നോ എൺപത്തി ഏഴ് എന്നൊക്കെ പറഞ്ഞു?
ഞാൻ
അല്ല, എങ്ങനെയാണ് അവരെ ഇങ്ങനെ ഇങ്ങനെ ഒരാളെ കൊണ്ടുവരണമെന്ന് സമതയിലേക്ക് കൊണ്ടുവരണം തീരുമാനിക്കും?
അത് കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ ബാലവേദി എന്നാണ് പ്രവർത്തനം തുടങ്ങുന്നത്. അപ്പൊ അതില് പാട്ടൊക്കെ പാടി പരിപാടികൾക്ക് പോകുന്നത് ആയിരിക്കാം ഒരു പക്ഷേ ടീച്ചറൊക്കെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവുക.
അത് ശരി, അത് ശരി,
അപ്പോ അവര് വന്ന് അച്ഛനായിട്ട് സംസാരിച്ച് അങ്ങനെ നിയമസഭ ഇലക്ഷൻ പ്രവർത്തനത്തിന് വേണ്ടി ഇറങ്ങാണ്.
അത് അങ്ങനെ എത്ര കാലം ഉണ്ടായിരുന്നു?
അങ്ങനെയാണ് സജീവമാകുന്നത്. ഏഴു വർഷക്കാലത്തോളം. അതായത് അന്ന് കലാ സാംസ്കാരിക പ്രവർത്തനങ്ങളായിരുന്നു, തെരുവ് നാടകം.
അതായത് എല്ലാ തെരുവോരങ്ങളിലും പോയി നിങ്ങൾ പരിപാടികൾ അവതരിപ്പിച്ചു.
തീർച്ചയായും കേരളത്തിന്റെ
ലത ചേച്ചിയെ കുറിച്ച് എവർക്കും അറിയുന്നതാണ്, പ്രത്യേകിച്ച് കുറുക്കഞ്ചേരിക്കാർക്ക് തൃശ്ശൂർകാർക്കൊക്കെ അറിയാം. നല്ലൊരു പാട്ടുകാരിയാണ്. ഞാനെപ്പോഴും വിചാരിക്കുന്നത് സമത എടുത്തത് അങ്ങനെ അന്ന് ആ പാട്ടുകാരിയായ കുട്ടിയെ കണ്ടിട്ടായിരിക്കാം എടുത്തത്. ലത ചേച്ചി, പാട്ട് എങ്ങനെയാണ് ലളിതയുടെ ജീവിതത്തിന്റെ ഒരു ഭാഗം തന്നെയാണല്ലേ പാട്ട്?
ഞാൻ ശാസ്ത്രീയമായിട്ട് അഭ്യസിച്ചിട്ടില്ലെങ്കിലും പാട്ട് എന്റെ നെഞ്ചില് എല്ലാ കാലത്തും ഉള്ളതാണ്. ഏഹ് ചെറുപ്പത്തിലേ അത് ഒരു രണ്ടാം ക്ലാസ് മുതലൊക്കെ ഞാനിങ്ങനെ പാടി വരുന്നുണ്ട് സ്റ്റേജിലും.
അത് ശരി.
അതുപോലെ തന്നെ ഇപ്പോ ശ്രീനാരായണ ഗുരുവിന്റെ നാട് എന്ന് പറഞ്ഞല്ലോ, അവിടെ പരിപാടികൾ നടക്കുമ്പോ ഇവിടെ ഒരു കഥാപ്രാസംഗികനുണ്ടായിരുന്നു, ചന്ദ്രഹാസേട്ടൻ.
ഉം. അത് ശരി.
ചന്ദ്രഹാസേട്ടൻ കെ പി ചന്ദ്രഹാസൻ പേര് കേട്ട ഒരു കാഥികനായിരുന്നു.
ആ,
ചന്ദ്രഹാസേട്ടൻ മുഖേന അവിടെ മത്സരത്തിലൊക്കെ പങ്കെടുത്ത് നാരായണ ഗുരുവിന്റെ പാട്ടുകളൊക്കെ പാടിയിട്ടുണ്ട്.
അതായത് പാട്ടുകള്, നാരായണ ഗുരുവിന്റെ പാട്ടുകള്, അതല്ലാതെ എല്ലാത്തരം പാട്ടുകളും നാടൻ പാട്ടുകളൊക്കെ പാടുമായിരുന്നു.
പിന്നെ നാടൻ പാട്ടുകൾ, വിപ്ലവ ഗാനങ്ങൾ, സമത രണ്ട് കാസറ്റ് ഇറക്കിയിട്ടുണ്ട്.
അത് ശരി.
ആ രണ്ട് കാസറ്റിലും പാടിയിട്ടുണ്ട്. പിന്നെ ആയിരക്കണക്കിന് വേദികളിൽ, തെരുവോരങ്ങളിലും സ്റ്റേജിലൊക്കെ ആയിട്ട് കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ എല്ലായിടത്തും പാട്ട് പാടിയിട്ടുണ്ട്. ഒരുപാട് പാട്ട് പാടിയിട്ടുണ്ട്. നാടകം ചെയ്തിട്ടുണ്ട്. നാടകം കളിച്ചു നാടകം കളിച്ചിട്ടുണ്ട്.
നാടകം ചെയ്തു നാടകം ചെയ്തിട്ടുണ്ട്, നാടകത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. പൊതുപ്രവർത്തനത്തിൽ എങ്ങനെ കമ്മ്യൂണിസ്റ്റ് ആ
കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ പരിപാടികളിൽ അപ്പൊ ചെറുപ്പത്തിലെ തന്നെ ലോക്കൽ കമ്മിറ്റി മെമ്പറായി.
അത് ശരി.
പിന്നെ മഹിളാ അസോസിയേഷന്റെ പ്രസിഡന്റായൊക്കെ ദീർഘകാലം ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ koorkanchery മേഖല പ്രസിഡന്റായി തുടങ്ങി.
മഹിളാ അസോസിയേഷൻ ആ
ഇപ്പൊ പത്ത് മുപ്പത്തഞ്ച് വർഷക്കാലമായിട്ട് അതിന്റെ മേഖലാ ഭാരവാഹിത്വത്തിലും അതുപോലെ തന്നെ ഇപ്പൊ ഏരിയ.
ഒരു ആക്റ്റീവ് പ്രവർത്തകയാണ്. എന്തിന് കുറുക്കഞ്ചേരിക്കാർ ലത ചേച്ചിക്ക് വോട്ട് ചെയ്യണം?
ഞാൻ കുറുക്കഞ്ചേരിയെ ചേർത്ത് പിടിക്കും. കുറുക്കഞ്ചേരിയിലെ ജനങ്ങൾക്ക് വേണ്ടി, അവരുടെ ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി മുഴുവൻ സമയ പ്രവർത്തകയാവാനുള്ള തയ്യാറെടുപ്പിലാണ്. അതിനുള്ള ആത്മവിശ്വാസം എനിക്കുണ്ട്. നീണ്ട കാലത്തെ പൊതുപ്രവർത്തനം തന്ന ഒരു കോൺഫിഡൻസ് എനിക്ക്. പിന്നെ നിരവധിയായ വികസന പ്രവർത്തനങ്ങൾ കുറുക്കഞ്ചേരിക്ക് ഇനിയും ആവശ്യമുണ്ട്. കുറുക്കഞ്ചേരിയുടെ റോഡുകൾ, അതുപോലെ വിവിധ മേഖലകളിലുള്ള നമ്മുടെ ജനവിഭാഗങ്ങൾ, വയോജനങ്ങൾ, യുവജനങ്ങൾ, അവരുടെ ഒരു ഭൗതിക നിലവാരം ഉയർത്തുന്നതിനും അവരുടെ ഉപരിപഠന ആവശ്യത്തിനൊക്കെ വേണ്ടിയിട്ടുള്ള വായനശാലകളൊക്കെ എന്റെ വികസന സ്വപ്നങ്ങളിൽ ഒന്നാണ്. അതുപോലെ തന്നെ നമ്മുടെ റോഡുകൾ, പൊതു റോഡുകളൊക്കെ തന്നെ വേണ്ടത്ര വികസനം കുറുക്കഞ്ചേരിക്ക് ലഭ്യമായിട്ടില്ല ഇപ്പോൾ എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പൊ നല്ല റോഡുകൾ ചെയ്യണം. അതുപോലെ തന്നെ ഇവിടുത്തെ വയോജനങ്ങൾക്ക് വേണ്ടി അവരുടെ ഒരു മാനസിക ഉല്ലാസത്തിന് വേണ്ടിയുള്ള സ്ഥാപനങ്ങൾ ഉണ്ടാക്കണം. ആധുനിക സൗകര്യങ്ങളോട് കൂടിയ, ഡിജിറ്റൽ സൗകര്യങ്ങളോട് കൂടിയ സൗകര്യങ്ങൾ ഉണ്ടാക്കണം. ഇതൊക്കെ തന്നെ എന്റെ വികസന സ്വപ്നങ്ങളാണ്. അപ്പൊ നമ്മുടെ ജനങ്ങൾക്ക് വേണ്ടി ഞാൻ ഒപ്പം ഉണ്ടാകും എന്നത് തന്നെയാണ് എൻ്റെ ഒരു കോൺഫിഡൻസ്.
ലത ചേച്ചി, ഈ ഭാഗത്തൊരു കോളേജ് ഉണ്ട്, അതുപോലെ സ്കൂളുകൾ, പ്രധാനപ്പെട്ട സ്കൂളുകളൊക്കെ ഉണ്ട്. അവിടെയൊക്കെ ആയിട്ട് ലത ചേച്ചി ആ സ്കൂളുകളും കോളേജ് അവിടെയൊക്കെ പോയിട്ടുണ്ടല്ലോ ചേച്ചി? അതായത് നിങ്ങളുടെ
ഞാൻ പഠിച്ചത് ഇവിടെ ജെ പി എച്ച് എസ് സ്കൂളിലാണ്.
അതെ
അതുപോലെ ഞാൻ എൻ്റെ കുട്ടിക്കാലം പഠിച്ചത് ഇവിടെ ശ്രീ രാമാനന്ദ സ്കൂളിലാണ്.
അത് ശരി.
അപ്പോൾ ഇവിടെ ബോധാനന്ദ സ്കൂളിൽ നിരവധിയായി പരിപാടികൾക്ക് പോകാറുണ്ട്.
അത് ശരി.
അപ്പോൾ കുറെ സ്ഥലങ്ങളായിട്ട് എനിക്ക് നല്ല പരിചയമുണ്ട്. കൂടുതൽ പരിചയം ഉണ്ടാക്കുന്നതിനും അവരെ അവരുമായി
ഓക്കെ ഓക്കെ ഓക്കെ. ലതേച്ചി, സ്ത്രീകൾക്ക് വേണ്ടി എന്താണ് ലതേച്ചിയുടെ?
വീട്ടിലിരിക്കുന്ന വരുമാനമില്ലാത്ത സ്ത്രീകളെ ചേർത്ത് പിടിക്കുന്നതിന്, അവർക്കൊരു വരുമാനം ഉണ്ടാക്കുന്നതിന്, പാവപ്പെട്ട സ്ത്രീകൾക്കൊക്കെ ഒരു വരുമാനം ഉണ്ടാക്കുന്നതിനുള്ള പദ്ധതികൾ കൊണ്ടുവരുമ്പോൾ സ്ത്രീകൾക്ക് മുൻതൂക്കം കൊടുക്കണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ഓക്കെ, ഇടതുപക്ഷം ഏഹ്, തൃശ്ശൂർ കോർപ്പറേഷൻ നിലനിർത്തുന്നതാണോ നിങ്ങൾ? എന്താണ് നിങ്ങളുടെ പ്രതീക്ഷയുടെ?
തീർച്ചയായും തീർച്ചയായിട്ടും ഒരു തരത്തിലും അവഗണിക്കാൻ കഴിയാത്ത വിധം നിരവധിയായിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ വളരെ ഭാവനാപൂർണമായിട്ട് ചെയ്ത് വരികയാണ് കഴിഞ്ഞ എൽ ഡി എഫ് ഭരണസമിതി ചെയ്തു വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അത് തുടരുന്നതിന് തീർച്ചയായിട്ടും ഇടതുപക്ഷം തന്നെയാണ് തൃശ്ശൂർ കോർപ്പറേഷൻ ഭരിക്കേണ്ടത് എന്നതാണ് എന്റെ കുടുംബം.
ആ, ല- ലതേച്ചി കുടുംബം ആ, ആ, ആ,
ഭർത്താവ് ടി യു അനിൽകുമാർ അത്യാവശ്യം എഴുതും, ആളെ എഴുതുകയൊക്കെ ചെയ്യും.
ആ,
കേരള കേരള സാഹിത്യ അക്കാദമിയിൽ ലൈബ്രറിയിൽ വർക്ക് ചെയ്യാണ്. മകൻ ആദിത്യൻ, മകൾ അനുപമ, രണ്ടുപേരും.
രണ്ടുപേരും. ആ, അപ്പം എല്ലാ വിജയാശംസകളും നേരുന്നു. ഏതായാലും ഈ ഇന്റർവ്യൂ അവസാനിക്കുന്നതിന് മുമ്പ് ഞാൻ ഇന്റർവ്യൂ തുടക്കത്തിൽ തൊട്ട് പറഞ്ഞൊരു കാര്യമുണ്ട്, പാട്ടുകാരി പാട്ട് രണ്ടുപേര് പാട്ട് എന്റെ പ്രേക്ഷകർക്ക് വേണ്ടി അത് വെച്ച് നമുക്ക് നിർത്താം.
ആ രാജവീഥിയിൽ നാളത്തെ ഇന്ത്യയിൽ പാവങ്ങൾ പെണ്ണുങ്ങളല്ല നമ്മൾ, നീച ദൈവങ്ങൾ തൻ വ്യാജപാദങ്ങളിൽ ആവുന്നതത്രയും കാഴ്ചവെച്ചു, സ്വന്തം കിടാങ്ങൾ തൻ പട്ടിണിയിൽ കരൾ നൊന്തും പിടഞ്ഞും സ്വയം ശപിച്ചു. ഇല്ല നശിക്കുവാനല്ല നാം കൂട്ടരെ, സംഘസംഗീതമിതേറ്റുപാടോ.
Thank you ma'am.